നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് filmibeat Malayalam. നമ്മളിന്ന് പറയാൻ പോകുന്നത് കേരള കഫേ എന്നൊരു ചിത്രത്തെക്കുറിച്ചാണ്. പത്ത് ഹ്രസ്വ ചിത്രങ്ങളുടെ ഒരു ആന്തോളജി സിനിമയാണ് കേരള കഫെ. lal jose, ഷാജി കൈലാസ്, അൻവർ റഷീദ്, ശ്യാമപ്രസാദ്, ബി ഉണ്ണികൃഷ്ണൻ, രേവതി, അഞ്ജലി മേനോൻ, എം പദ്മകുമാർ, ശങ്കർ രാമകൃഷ്ണൻ, ഉദയ് അനന്തൻ എന്നിവരാണ് ഈ പത്ത് ഹ്രസ്വ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. രഞ്ജിത്താണ് ഈ ഒരു ചിത്രം രൂപകൽപ്പന ചെയ്തത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പത്ത് സംവിധായകരും പത്ത് സിനിമാട്ടോഗ്രാഫർമാരും അതുപോലെ തന്നെ പത്ത് സംഗീത സംവിധായകരും ചേർന്ന് ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിലെ ഒരു വലിയ താരനിര തന്നെയാണ് ഇതിൽ അഭിനയിച്ചിരുന്നത്. mammootty, ദിലീപ്, സുരേഷ് ഗോപി, പൃഥ്വിരാജ്, ജയസൂര്യ, ജഗതി മുതലായവർ ഇതിൽ ഉൾപ്പെടുന്നു. മോഹൻലാൽ ഇല്ല എന്നുള്ളത് ഒരു പോരായ്മ തന്നെയാണ്. സംവിധായകൻ സത്യൻ അന്തിക്കാടാണ് കേരള കഫെ അവതരിപ്പിക്കുന്നത്. പതിവായി നമ്മൾ പ്രേക്ഷകർ കാണുന്ന ഒരു രീതിയിലല്ല ഈ ഒരു ചിത്രത്തിൻ്റേത് എന്നതാണ് പ്രധാനമായും എടുത്ത് പറയേണ്ട ഒരു കാര്യം. മലയാളികൾ ഒരിക്കലും കാണാത്ത തരത്തിലുള്ള ഒരു മേക്കിംഗ് തന്നെയായിരുന്നു കേരള കഫേയിലൂടെ ഈ പത്ത് സംവിധായകരും നമ്മളോട് സംസാരിച്ചത്. പത്ത് ചിത്രങ്ങൾ ഒരു സിനിമയായി കോർത്തിണക്കുന്നതിൽ ranjith പ്രദർശിപ്പിച്ച ഒരു കഴിവാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ മേന്മ. അതില്ലായിരുന്നെങ്കിൽ ഈ ചെറു സിനിമകൾ പത്ത് വ്യത്യസ്ത സിനിമകളായി മാറി നിൽക്കുമായിരുന്നു. ഹാപ്പി ജേണിയിലെ ജഗതി ശ്രീകുമാർ കടന്നു വരുന്ന ഇടവേളയും ബ്രിഡ്ജിലെ അമ്മയായ ശാന്താദേവിയും പൂച്ചക്കുട്ടിയും വരുന്ന അവസാന സീനും കേരള കഫേയെ ലക്ഷണമൊത്ത ഒരു ഫീച്ചർ ഫിലിമാക്കി മാറ്റുകയായിരുന്നു. ഇനി നമുക്ക് ഇതിലെ പത്ത് സിനിമകൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ വിശേഷങ്ങളും നോക്കാം. എം പത്മകുമാർ രചന നിർവഹിച്ച് സംവിധാനം ചെയ്തിരിക്കുന്ന നൊസ്റ്റാൾജിയാണ് കേരള കഫേയിലെ ആദ്യ ചിത്രം. ദിലീപ്, നവ്യ നായർ, സുധീഷ്, സുരേഷ് കൃഷ്ണ, ബാബു നമ്പൂതിരി തുടങ്ങിയവർ കഥാപാത്രങ്ങളായി എത്തുന്നു. ഒരു ശരാശരി ഗൾഫ് മലയാളിയുടെ നൊസ്റ്റാൾജിയ പ്രായോഗിക തലത്തിൽ വെറും ക്ലീശയായി മാറുന്ന കാഴ്ചയാണ് ഇതിലൂടെ അദ്ദേഹം കാണിച്ചു തന്നത്. രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് ശങ്കർ രാമകൃഷ്ണൻ രചന നിർവഹിച്ച് സംവിധാനം ചെയ്ത ഐലൻഡ് എക്സ്പ്രസ് ആണ്. രണ്ടാമതായി എത്തുന്ന സിനിമയാണിത്. പൃഥ്വിരാജ്, അതുപോലെ തന്നെ കനി, മണിയൻപിള്ള രാജു, സുകുമാരി, ജയസൂര്യ, റഹ്മാൻ തുടങ്ങിയ അഭിനേതാക്കളെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പരിചയപ്പെടുത്തിയതിനു ശേഷം ഒടുവിൽ ഇവരെ മനോഹരമായി കൂട്ടിയിണക്കുന്നു. ഹൈപ്പർലിങ്ക് സിനിമകളുടെ രീതിയിൽ എടുത്തിരിക്കുന്ന ഈ ഒരു സിനിമ പ്രേക്ഷകരെ വളരെയേറെ ആകർഷിക്കുന്നുണ്ട്. മലയാള സിനിമകളിൽ ഇതുവരെ കാണാത്ത ഒരു കഥ പറച്ചിൽ രീതി കൂടിയായിരുന്നു ഐലൻഡ് എക്സ്പ്രസ്സിലൂടെ ശങ്കർ രാമകൃഷ്ണൻ നമ്മളോട് പറഞ്ഞിരുന്നത്. പാളിപ്പോവുമായിരുന്ന ഒരു സംരംഭം സംവിധായകൻ വളരെ കയ്യൊതുക്കത്തോടെ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. പെരുമൺ ദുരന്തം പശ്ചാത്തലമാക്കിയുള്ള ഒന്നാണ് ഈ ഒരു ചിത്രം. ഒരു ദുരന്തം ഒരു സമൂഹത്തിൽ പല തട്ടുകളിൽ ഉള്ളവരെ എങ്ങനെ കൂട്ടിയിണക്കുന്നുവെന്ന് ഈ ഒരു ചിത്രം നമുക്ക് കാണിക്കുന്നു. അതേസമയം പല പ്രേക്ഷകർക്കും ഐലൻഡ് എക്സ്പ്രസ് ഇഷ്ടപ്പെടാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. അത് സ്ഥിരം ഒരു പാറ്റേണിൽ നിന്നും മാറി പുതിയൊരു രീതി ആവിഷ്കരിച്ചതുകൊണ്ടാണ്. മൂന്നാമത്തെ സിനിമ എന്ന് പറയുന്നത് ലളിതം ഹിരൺമയമാണ്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രം. കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം അതൊരു പരാജയമായിട്ട് തന്നെ നമുക്ക് കേരള കഫേയിൽ എടുത്തു കാണിക്കാൻ സാധിക്കും. നാലാമത്തെ സിനിമ എന്ന് പറയുന്നത് ഉദയ് അനന്തൻ സംവിധാനം ചെയ്ത മൃത്യുഞ്ജയമാണ്. ഒരു ഹൊറർ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സിനിമ വന്നത്. അതും വലിയ ഒരു നമ്മളെ കോരിത്തിരിപ്പിക്കുന്ന രീതിയിലോ നമ്മളെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്കോ ആ ഒരു സിനിമയും വന്നില്ല. പിന്നീടുള്ള ഹാപ്പി ജേണിയാണ് അഞ്ജലി മേനോന്റെ ഹാപ്പി ജേണി. കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ഒരു ബസ് യാത്രയാണ് പശ്ചാത്തലം. സ്ത്രീലടമ്പനായ ഉദ്യോഗസ്ഥനായി ജഗതി ശ്രീകുമാർ മികവ് പുലർത്തിയപ്പോൾ മറ്റു വേഷങ്ങളിലെത്തിയ നിത്യ മേനോൻ, മുകുന്ദൻ എന്നിവർ തങ്ങളുടെ ഭാഗം നന്നായി തന്നെ ചെയ്തു. ഒരു ബസ്സിനുള്ളിൽ മാത്രമുള്ള ഒരു സിനിമ വിരസമാവാതെ നോക്കാൻ സംവിധായിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ സിനിമയുടെ ആത്മാവ് എന്ന് പറയുന്നത് ജഗതിയുടെ അനായാസമായ അഭിനയമാണ്. എന്തിലും ഏതിലും ഭീകരതയുടെ കാര്യങ്ങൾ കാണേണ്ടി വരുന്ന ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ തന്നെയാണ് ഈ ഒരു സിനിമ പ്രതിനിധാനം ചെയ്തതും. അടുത്ത സിനിമ ബി ഉണ്ണികൃഷ്ണന്റെ അവിരാമം. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഉണ്ടാവുന്ന തിരിച്ചറിവുകളും അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള പരസ്പര സ്നേഹവും ശക്തമായി അവതരിപ്പിക്കുവാൻ രചയിതാവും സംവിധായകനുമായ ബി ഉണ്ണികൃഷ്ണന് അവിരാമത്തിൽ സാധിച്ചിട്ടുമുണ്ട്. അതുവരെ അദ്ദേഹം ചെയ്ത സിനിമകളിൽ നിന്നും മാറിയിട്ടായിരുന്നു അവിരാമം അദ്ദേഹം എടുത്തത്. പിന്നീടാണ് അദ്ദേഹം ഇന്ന് കാണുന്ന രീതിയിലുള്ള ആ ഒരു കുടുംബ പശ്ചാത്തലത്തിലുള്ള സിനിമകളിലേക്ക് വന്നത്. ജോഷുവ ന്യൂട്ടൺ രചന നിർവഹിച്ച് ശ്യാമപ്രസാദ് ഒരുക്കിയിരിക്കുന്ന ഓഫ് സീസണിൽ സുരാജ് വെഞ്ഞാറമൂടാണ് കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. ഒരു ഹാസ്യത്തിന്റെ മേമ്പൊടിയിലാണ് ഈ ഒരു ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അത്ര ദഹിക്കാത്ത ഒരു സിനിമ കൂടിയായി പോയി ഓഫ് സീസൺ എന്ന് പറയുന്നത്. കാരണം ശ്യാമപ്രസാദിൽ നിന്നും വളരെ മികച്ച ഒരു സിനിമ തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു കോമഡി ട്രാക്കിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം പ്രേക്ഷകർക്ക് ദഹിച്ചില്ല എന്ന് തന്നെ പറയാം. അടുത്തതാണ് ഒരു പക്ഷേ കേരള കഫേയുടെ കണ്ടെത്തൽ എന്ന് പറയാവുന്ന ഒരു സിനിമ അൻവർ റഷീദ് എന്ന സംവിധായകനെ തന്നെയാണ്. അതുവരെ അൻവർ റഷീദ് എന്ന് പറഞ്ഞൊരു സംവിധായകനെ ആൾക്കാർക്ക് രാജമാണിക്യം, ചോട്ടാ മുംബൈ മുതലായ മസാല ചിത്രങ്ങൾ ഒരുക്കിയ ഒരു സംവിധായകൻ എന്നൊരു പേരായിരുന്നു. ആ ഒരു ഇമേജ് അദ്ദേഹം മാറ്റിയൊരു സിനിമയാണ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇതിലെ ഏറ്റവും മനോഹരമായ സിനിമ. കൈത്തഴക്കം വന്ന ഒരു സംവിധായകന്റെ സുന്ദരമായ സാങ്കേതിക തികവത്ത ഒരു ചിത്രം. സുരേഷ് രാജന്റെ ഛായാഗ്രഹണവും ദിൽജിത്തിന്റെ കലാസംവിധാനവും വിവേക് ഹർഷന്റെ എഡിറ്റിംഗും മികവുറ്റതാക്കിയ ഉണ്ണിയുടെ തിരക്കഥയും കൂടിയായപ്പോൾ വളരെ മനോഹരമായ ഒരു സിനിമയായി മാറി ബ്രിഡ്ജ് എന്ന് പറയുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു സിനിമ തന്നെയായിരുന്നു ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അവസാനത്തിൽ ഹർഷ ആരവങ്ങളോടെ പ്രേക്ഷകർ ഇരുകൈയും സ്വീകരിക്കുകയും ചെയ്തു ഈ ബ്രിഡ്ജ് എന്ന് പറയുന്ന സിനിമ. പിന്നീട് വന്നത് രേവതിയുടെ മകൾ എന്ന സിനിമയാണ്. രേവതിയുടെ മുൻ ചിത്രങ്ങൾ പോലെ തന്നെ വളരെ നിലവാരം പുലർത്തിയ ഒരു സിനിമ തന്നെയായിരുന്നു മകൾ എന്ന് പറയുന്നത്. ദത്തെടുക്കുന്നതിൻ്റെ പേരിൽ നടക്കുന്ന ചൂഷണങ്ങളും ദത്ത് നൽകാൻ നിർബന്ധിതമാകുന്ന സാഹചര്യങ്ങളും ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇനി കേരള കഫേയിലെ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ചത് എന്ന് നിസ്സംശയം പറയാവുന്ന സിനിമയാണ് lal jose സംവിധാനം ചെയ്ത പുറം കാഴ്ചകൾ. സി വി ശ്രീരാമന്റെ പുറം കാഴ്ചകൾ എന്ന ചെറുകഥയെ ആസ്പദമാക്കി എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ചിത്രം എന്ന് പറയുന്നത്. ഇതും ഒരു ബസ് യാത്രയിലൂടെയാണ് പുരോഗമിക്കുന്നത്. സഹയാത്രികരെ മനസ്സിലാക്കുന്നതിൽ നമുക്കുള്ള മുൻവിധികളും അതെത്രമാത്രം പൊള്ളയായി മാറാമെന്നും ഒരു ചിത്രം കാട്ടിത്തരുന്നുണ്ട്.
തീർത്തും അപ്രസക്തമായ മറ്റൊന്നിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ തിരിച്ചുവിട്ട് ഒരൊറ്റ ഷോട്ടിലൂടെ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ ഊഹങ്ങളെയെല്ലാം തകർത്തൊരു ഞെട്ടൽ സമ്മാനിക്കുന്നുണ്ട് lal jose. mammootty യും ശ്രീനിവാസും അടങ്ങുന്ന അഭിനേതാക്കൾ അവരുടെ കഥാപാത്രങ്ങൾ ഭംഗിയാക്കുകയും ചെയ്തപ്പോൾ ഒരു നല്ല അനുഭവം തന്നെയായിരുന്നു ഈ ഒരു ചിത്രം. എന്തായാലും കേരള കഫേയിലെ ഏറ്റവും മികച്ച ചിത്രം എന്ന് തോന്നുന്ന ഏത് ഭാഗമാണെന്ന് അല്ലെങ്കിൽ ഏത് സംവിധായകന്റെ ചിത്രമാണെന്ന് നിങ്ങൾക്കും അഭിപ്രായം പറയാം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇവിടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ നിങ്ങൾക്കിവിടെ കമൻറ്റ് മുഖേന രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇത് filmibeat Malayalam.